എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഗൗതമിന്റെ ഓഫീസർ അടുത്ത് എന്നിട്ട് നന്ദ എന്ത് ചെയ്യുവാണ്, ഗൗതമിന്റെ ആ റിപ്പോർട്ട്സ് ഒക്കെ മെഡിക്കൽ റിപ്പോർട്ട്സ് എല്ലാം കൊടുക്കുവാണ്. എല്ലാം കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ സാറിനോട് പറഞ്ഞല്ലോ ഗൗതം സാറിന് ഇപ്പൊ ഇച്ചിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് ഈ ട്രാൻസ്ഫർ എങ്ങനെയെങ്കിലും ഒന്ന് ക്യാൻസൽ ചെയ്യണമെന്ന് പറയാം. അങ്ങനെ റിപ്പോർട്ട്സ് എല്ലാം നോക്കിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് കാരണങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പിന്നീട് പറഞ്ഞു, നന്ദ ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, ഗൗതത്തിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തോളാം, ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണേ. Thank you sir എന്നൊക്കെ പറഞ്ഞ് thanks ഒക്കെ പറഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം ഇന്ദിവരത്തില് ലക്ഷ്മിയമ്മ കരച്ചിലോട് കരച്ചില. അരുന്ധതി ഉണ്ട്, മോഹിനി പിങ്കിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ സമയം അരുന്ധതി പറഞ്ഞു, നീ എന്തിനാ ലക്ഷ്മി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ? കരഞ്ഞോണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കാം. അല്ലെങ്കിലും അവൻ പോയ നേരത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? അവൻ എങ്ങോ ദൂരേക്കൊന്നും അല്ല പോണേ, ഇടയ്ക്ക് വരാലോന്ന് പറയാ. പിങ്കി പെട്ടെന്ന് പറഞ്ഞു, ഇതൊന്നും അല്ല കാരണം വല്യമ്മേ, കാരണം മറ്റൊന്നായിരിക്കും, നന്ദേനെ കൊണ്ടുപോകുന്നില്ലല്ലോ അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. പെട്ടെന്ന് ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടം വന്നു. ലക്ഷ്മി പറഞ്ഞു, പിങ്കി നീ ഇങ്ങനെ പറയരുതെന്ന് പറയണം. നന്ദ പാവം അവള്, അവൾ ഇവിടെ തന്നെ കഴിയണ്ടേ, ഇനി ഏത് എപ്പോഴേലൊക്കെ വരാനല്ലേ പറ്റുള്ളൂ ഗൗതമത്തിനെ കൊണ്ട്. അവർ തമ്മിൽ ഒന്നിച്ചൊരു ജീവിതം നടക്കുമെന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അപ്പൊ ഇത്രയും കാലം ഈ പിങ്കി മോൾ ഇവിടെ തന്നെ നിന്നപ്പോ, ഒരു വർഷക്കാലം മോള് നിന്നപ്പം നീ ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ലേ ലക്ഷ്മി എന്ന് ചോദിക്കാം. ലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് മോഹിനി പറഞ്ഞു, രാവിലെ തൊട്ട് ജലപാനം പോലും കഴിച്ചിട്ടില്ല, ഏട്ടത്തെ ഇങ്ങനെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, ഉം ജലപാനം പോലും കഴിച്ചിട്ടില്ല പോലും. ഇതിനു മുമ്പ് പിങ്കിമോള് ഇവിടെ ഇങ്ങനെ ഈ ഒന്നൊന്നര വർഷക്കാലം ഇരുന്ന സമയത്ത് ഇവിടെ ജലപാനം കഴിക്കാതിരിക്കുവോ, ആരും ഇങ്ങനെ സമരം ചെയ്യുമോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അന്ന് പിങ്കിമോള് തന്നെയല്ലേ, പിങ്കിമോളുടെ ജീവിതത്തെക്കുറിച്ച് ആർക്കും ടെൻഷൻ ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ പിന്നെ നന്ദ ഒറ്റയ്ക്കാവെന്ന് പറഞ്ഞപ്പോ എന്താ ഇത്ര വലിയ ടെൻഷൻ എന്ന് ചോദിക്കാം. ലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ലക്ഷ്മി പറഞ്ഞു, അങ്ങനെയാണോ? അന്ന് അർജുൻ പോയതിനൊരു കാരണം ഉണ്ടായിരുന്നു, കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഗൗതമോൻ ഈ വീട് വിട്ടു പോകുന്നുണ്ടെങ്കിൽ, ട്രാൻസ്ഫർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്നറിയില്ല. അത് മാത്രമല്ല നന്ദയല്ല കാരണം എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. പിന്നെന്തിനാ എല്ലാരും കൂടെ കൂടിയിട്ട് ഇനിയിപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് പറയാം. എന്ത് ചെയ്യണമെന്നറിയാം, വല്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, അതെ ഇനിയിപ്പോ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാ മതി എന്ന് പറയാണ്. ഈ സമയം അർജുൻ അങ്ങോട്ട് ഇറങ്ങിയിരുന്നേ. അർജുൻ വന്നിട്ട് പറഞ്ഞു, പിങ്കി നീ എന്തൊക്കെയാ പറയണേ? നീ ആണെങ്കിൽ ലക്ഷ്മി അമ്മേനെ കൊണ്ട് എന്തെങ്കിലും കഴിപ്പിക്കാനുള്ള ഫുഡ് കഴിപ്പിക്കാനുള്ളതിന് എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണോ ചെയ്യേണ്ടേന്ന് ചോദിക്കാം. അല്ല അർജുൻ, ഞാനതിനൊന്നും പറഞ്ഞില്ലോ. ഒന്നും പറഞ്ഞില്ലേ നീ? നീ ഇങ്ങനെയാണോ ശരിക്കും ചെയ്യേണ്ടത്? ലക്ഷ്മിയമ്മ ആരാ? ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ എല്ലാവരും ആരാധിക്കുന്ന ഒരു സ്ത്രീയല്ലേ? അപ്പൊ അവർ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം ഫുഡ് കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ അവർക്ക് ഫുഡ് കൊടുക്കുകയെ അങ്ങനെ അവരുടേതായ വേണ്ടത് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതിന് അവരുടെ മനസ്സ് കൂടുതൽ വിഷമിപ്പിക്കുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ട പിങ്കിക്ക് അങ്ങോട്ട് ദേഷ്യ സങ്കടം വന്നു. പിങ്കി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഈ സമയത്ത് അർജുൻ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, ബാ എഴുന്നേറ്റ് വാ, ഞാൻ എടുത്തുതരാന്ന് പറയണം ഫുഡ്. ഏ വേണ്ട അർജുൻ മോനെ, എനിക്ക് കഴിക്കാൻ വേണ്ട. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ, കഴിക്കാതിരിക്കരുത്, എഴുന്നേറ്റ് വരാനും പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മനെ പിടിച്ചങ്ങോട്ട് എഴുന്നേപ്പിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, എനിക്ക് ഫുഡ് കഴിച്ചാൽ പോലും ഇറങ്ങത്തില്ല, കാരണം എനിക്ക് എൻ്റെ ഗൗതമോന് ഇവിടെ ഉണ്ടായിരിക്കണം. ഗൗതമോൻ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ഫുഡ് പോലും കഴിക്കില്ല. അവൻ ട്രാൻസ്ഫർ ഇനി ക്യാൻസൽ ചെയ്യിച്ചെന്ന് അറിയിച്ചാൽ മാത്രം ഞാൻ എന്തെങ്കിലും കഴിക്കുള്ളൂ, അതുവരെ ഞാൻ ഫുഡൊന്നും കഴിക്കില്ല എന്ന് പറയണേ. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് കടന്നു വരുന്നത്. നന്ദ എന്നിട്ട് അല്ല അമ്മ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കണം, അമ്മ എന്തിനാ ഫുഡ് കഴിക്കാതിരിക്കുന്നത്? അല്ല മോളെ, ഞാനത് ഗൗതമോന്റെ കാര്യത്തിൽ അറിയാലോ, അന്നെങ്കിലേ ഇനി അമ്മ ഫുഡൊന്നും കഴിക്കാതിരിക്കണ്ട കേട്ടോ എന്നുള്ള. അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? ഞാനേ ഗൗതം സാറിന്റെ ഓഫീസറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഗൗതം സാറിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തിയായിരുന്നു. അയ്യോ എന്നിട്ടോ മോളെ? അല്ല കുഴപ്പമൊന്നുമില്ല, അതിന്റെ റിപ്പോർട്ട്സ് ഒക്കെ ഞാൻ ഓഫീസർക്ക് കൊണ്ടേ കൊടുത്തു, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പിന്നീട് നോക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. കുറച്ചു മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഗൗതം സാറിന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യിച്ചിട്ടുണ്ടെന്ന്. ഇപ്പൊ സമാധാനമായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഭയങ്കര സന്തോഷമായി ലക്ഷ്മി അമ്മയ്ക്ക്. ഇപ്പൊ എനിക്ക് സന്തോഷമായി മോളെന്ന് പറഞ്ഞ് നന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, കണ്ടില്ലേ എന്റെ നന്ദമോള് കണ്ടില്ലേ, ഇങ്ങനെയാണ് നന്ദമോള്. ഇത്ര സമയം എല്ലാരും കൂടെ നന്ദമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നല്ലോ. ഉം അവള് കാരണം അറി അറിഞ്ഞില്ല ഗൗതം ഈ വീട്ടിൽ നിന്ന് പോകാൻ തുടങ്ങണത്, അവളാണ് എല്ലാത്തിനും കാരണക്കാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ മനസ്സിലായില്ലേ അവള് ഈ കുടുംബത്തിന് വേണ്ടിയിട്ടാ നിലകൊള്ളുന്ന എന്ന കാര്യം മനസ്സിലായില്ലെന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, ഇവിടെ എനിക്കത് മനസ്സിലായ കാര്യമാണ്, എനിക്കെന്നല്ല ലക്ഷ്മിയമ്മയ്ക്ക് അറിയാം, പക്ഷെ വേറെ ചിലർക്കൊക്കെ അത് മനസ്സിലാകാത്ത, നന്ദേടത്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാകാത്ത വേറെ പലരും കൂടി ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മനെ ഡൈനിങ് ടേബിളെ കൊണ്ട് പിടിച്ചിരുത്തിയേക്കുക. നന്ദ ചായ കൊണ്ടെന്ന് വെച്ചു. നമ്മ ചായ കുടിച്ച് നിന്റെ ആഹാരം കൂടെ അവസാനിപ്പിക്കാൻ പറയാ, ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ഗൗതം സാറിന് ട്രാൻസ്ഫർ ആവത്തില്ല, ഇനിയിപ്പൊ മോൻ അടുത്ത് തന്നെ കാണും, ചായ കുടിക്കാൻ പറയാം. അങ്ങനെ ലക്ഷ്മിയമ്മ വേണ്ടി ചായ കുടിച്ചു. ഈ സമയത്ത് കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്തോണ്ട് അർജുൻ കൊടുക്കുവാണ്. എന്നാ ഇത് കഴിക്ക് അമ്മായി എന്ന് പറയാണ്. അല്ല എനിക്കിപ്പോ വേണ്ട മോനെ, അത് പറഞ്ഞിട്ടല്ല കഴിക്കാൻ പറഞ്ഞങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് അരുന്ധതി പറഞ്ഞു, ഉം എന്തൊരു ശുഷ്കാന്തിയാന്ന് നോക്കിയേ, എത്ര പേരാന്ന് നോക്കിയേ ലക്ഷ്മീനെ അങ്ങോട്ട് ഊട്ടാനായിട്ട് ശ്രമിച്ചോണ്ടിരിക്കുന്നേ. ഒന്ന് ഒരു കുറച്ച് സമയത്തേക്കൊന്ന് നിരാഹാരം എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടിച്ചേർന്നല്ലേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞേ, അങ്ങനെ ലക്ഷ്മി അമ്മനെ ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിലേ അതെന്തുകൊണ്ടാ? അവരുടെ സ്നേഹം കൊണ്ട്, അവര് മറ്റുള്ളവരോട് കാണിക്കുന്ന ആ കരുണയും ദയാനുഭൂതി എല്ലാം കൊണ്ടാ. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങോട്ട് സ്നേഹം കിട്ടിയാലേ നമ്മൾ അങ്ങോട്ട് തിരിച്ചു കൊടുക്കുള്ളൂ. നമ്മളോട് ഇങ്ങനെ പെരുമാറുന്ന പോലെ തന്നെയായിരിക്കും നമ്മൾ തിരിച്ചും അങ്ങോട്ട് പെരുമാറുന്ന പറയണം. പിന്നീട് ഒന്നും മിണ്ടിയില്ല അവര്. ഈ സമയത്താണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതത്തിനെ കണ്ട നന്ദ പറഞ്ഞു, ആഹാ ഗൗതം സാർ എത്തിയില്ല, അതെ ചൂട് ചായ, ചൂടോടെ ഒരു ചായ അങ്ങോട്ട് കുടിക്കാൻ പറഞ്ഞിട്ട് ചായ അങ്ങോട്ട് കൊടുക്കുവാണ്. ഗൗതം എന്ത് ചെയ്യണം, ആ ഗ്ലാസും ചായ കൂടെ വലിച്ചു ഒറ്റ ഏറെറിഞ്ഞു. ഒരു നിമിഷം പിങ്കി വരെ ഞെട്ടി എഴുന്നേറ്റ് പോയി. എല്ലാവർക്കും എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല, എന്താ കാരണം എന്ന് പറ്റില്ല. പെട്ടെന്നിച്ച് നീ ആരടി എന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്യിക്കാനെന്ന് ചോദിക്കുകയാണ്. നന്ദ പറഞ്ഞു, ഗൗതം സാർ ഞാൻ ഇച്ചിരി സ്വാതന്ത്ര്യം തന്നു കൊടുത്തോണ്ട് തലേ കയറി നിരങ്ങാനുള്ള സ്വാതന്ത്ര്യം അല്ലായിരുന്നത്, അവളെന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അർജുൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതമേട്ട ഇങ്ങനെയൊക്കെ പറയണേ? നന്ദടുത്തി ഒരു നല്ല കാര്യമല്ലേ ചെയ്തേ? നന്ദടുത്തി ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തേനെ നന്ദടുത്തിയോട് എന്തിനാ ദേഷ്യപ്പെടുന്നത് ചോദിക്കുക. അതെ, അതൊക്കെ ചോദിക്കാൻ നീ ആരാന്ന് ചോദിക്കുക. അതെ, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞാൻ പറഞ്ഞു തീർത്തോളാം, അതിനിടയ്ക്ക് നീ കയറാൻ ആരാന്ന് ചോദിക്കും. ഒരു നിമിഷം അർജുന് എന്ത് പറയണ്ടേന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അർജുൻ പറഞ്ഞു, അല്ല ഗോ ഗൗതമേട്ട, ഞാന് നന്ദേടത്തിന് വഴക്ക് പറയുന്നത് കണ്ടപ്പോ, ഓഹോ വഴക്ക് പറഞ്ഞ ഉടനെ നീ അതൊക്കെ വക്കാലത്ത് പിടിക്കുമെന്ന് ചോദിക്കണം. പിങ്കി ദേഷ്യം, പിങ്കി ഇങ്ങ് എഴുന്നേറ്റു. അല്ല അർജുൻ എന്തിന്റെ കേടാ? അർജുൻ എന്തിനാ വേണ്ടാത്ത കാര്യത്തിൽ തലവിടാൻ പോകുന്നത്? അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, അതിനകത്ത് കയറി തലയിടേണ്ട വല്ല ആവശ്യം അർജുനുണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടോ അർജുന് പിന്നെ എന്ത് പറയണമെന്ന് അറിയത്തില്ല. എല്ലാവരും ഒരു നിമിഷം ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് ലക്ഷ്മി അങ്ങോട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, നീ എന്ത് വർത്താനേ പിങ്കി പറയണേ? അവര് സഹോദരങ്ങളാ, അവർ തമ്മിൽ ചിലപ്പോ ഇങ്ങനെയൊക്കെ വഴക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, അതൊക്കെ കുറച്ച് സമയം കഴിയുമ്പം പോവും. എന്നും വെച്ചോണ്ട് നീ അതിൻ്റെ അകത്ത് കയറി ഇടപെടാൻ വരണ്ട, നീ ആ പ്രശ്നം വഷ വലുതാക്കാൻ നോക്കുകയും ചെയ്യണ്ടെന്ന് പറയണം. ഇത് കേട്ട് പിങ്കി വിട്ടുകൊടുക്കാൻ കൂട്ടാക്കിയില്ല. പിങ്കി പറഞ്ഞു, അല്ല സഹോദരങ്ങളാ, അതൊക്കെ സംഭവിച്ചു. ഞാനേ അർജുന്റെ ഭാര്യ, അർജുന് എല്ലാവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നതാണ് എനിക്ക് ആഗ്രഹമില്ല. അർജുനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ ഞാൻ കയറി ഇടപെടും. അതെന്താ ലക്ഷ്മിയമ്മയ്ക്ക് അറിയില്ല ഞാൻ അർജുന്റെ ഭാര്യയാന്ന് ചോദിക്കണം. എന്തേലും പറയാനുണ്ടോ ലക്ഷ്മിയമ്മയ്ക്ക്? കാരണം ഇങ്ങനെ പിങ്കി ഇങ്ങനെ എടുത്തടിച്ച് പറഞ്ഞു കഴിയുമ്പം സ്വഭാവം ഒന്നാണെങ്കിൽ അവള് കാണിക്കുന്ന വേറൊന്നാണ്, എല്ലാവരുടെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ട്. ഈ സമയം അരുന്ധതി പറഞ്ഞു, ലക്ഷ്മിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല. അല്ല ലക്ഷ്മിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? പിങ്കി മോള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അവളുടെ ഭർത്താവിനെ പറഞ്ഞപ്പോ അവൾക്ക് നൊന്തു, അവൾ പ്രതികരിച്ചു. അതിനകത്തിപ്പോ ഒന്നും ആർക്കൊന്നും പറയാനില്ലെന്ന് പറയാ. ഈ സമയം ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കും. നന്ദ പെട്ടെന്ന് ഗൗതത്തിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഗൗതം സാർ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. ഗൗതം സാർ ഈ വീട്ടിൽ നിന്ന് പോവരുതെന്ന് വിചാരിച്ചുള്ളൂ, അറിയാലോ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ട്. അതെ അത് ഞാൻ നോക്കിക്കോളാം, ഞാൻ ഇവിടുന്ന് തീരുമാനം എടുത്താണ് ഈ ഇന്ത്യ ഭാരത്തിൽ നിന്ന് ഇറങ്ങണമെന്നുള്ളത്, അതുകൊണ്ട് മാത്രമാണ്. അത് തടയാൻ നീ ആരാന്ന് ഞാൻ ചോദിച്ചേ, കാരണം നിനക്കതിന്റെ ആവശ്യമില്ല. ഞാൻ ഇവിടുന്ന് പോണെന്ന് വെച്ചാൽ പോവുക തന്നെ ചെയ്തു. പറഞ്ഞു കേട്ടല്ലോ. ഈ സമയം അർജുൻ വന്നിട്ട് പറഞ്ഞു, ഏട്ടൻ ഞാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ട് ഉദ്ദേശിച്ചല്ല, ഏട്ടൻ ഇവിടുന്ന് പോവരുത്, ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമാ. അന്ന് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ കല്യാണത്തിന്റെ പിറ്റേ ദിവസം ഇവിടുന്ന് ഇറങ്ങിപ്പോയാലോ? അത് ആരോട് ചോദിച്ചിട്ടാ? എല്ലാവരോടും ഇവിടെ അനുമതി ചോദിച്ചിട്ടാണ് നീ പോയത്? നിന്റെ തോന്നിയാസം നീ തന്നിഷ്ടപ്രകാരം പോയതല്ലേ എന്ന് ചോദിക്കുക. അർജുൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്തേലും പറയാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോ? ഇത്രയും പറഞ്ഞിട്ട് ഗൗതം പറഞ്ഞു, മേലാല് എന്റെ കാര്യത്തിൽ ആരും ഇടപെടാൻ ഇടപെടാൻ വന്നേക്കരുത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ആക്കി പോലും, എന്തായാലും ഞാനിവിടെ കടിച്ചു നോക്കി കിടക്കുന്ന ആരും വിചാരിക്കണ്ട എന്നും പറഞ്ഞ് ഗൗതം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നന്ദയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പിങ്കി ഒന്ന് ചിരിച്ച് നന്ദേനെ നോക്കി ആക്കി ഒരു ചിരി അങ്ങോട്ട് ചിരിച്ചു. നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അർജുൻ ഇങ്ങനെ മുറിയിൽ അസ്വസ്ഥനായിട്ടിരിക്കുന്ന സമയത്ത് പിങ്കി എന്ത് ചെയ്യുവാണ്, ഒരു ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടും കൂടി ചെല്ലുവാണ്. ഇതെന്താ? അല്ല, ഇതിനകത്ത് ബദാമൊക്കെ ഇട്ടാന്ന് പറയണ. ഓഹോ, അപ്പൊ റോയൽ ട്രീറ്റ് തരാൻ തന്നെ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കണം. റോയൽ ട്രീറ്റ് അതെന്താ അങ്ങനെ ചോദിച്ചേ? ഇതേ പട്ടാളക്കാർക്ക് ഇതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അവരുടെ പ്രധാന കാര്യം രാജ്യസേവനം. അവരിങ്ങനെയൊന്നും കുടിക്കാറില്ല. കാരണം ഇങ്ങനെ ഇരിക്കുന്നിടത്തിരുന്ന് കുടിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ രാജാക്കന്മാരൊക്കെ തന്നെയാ. കാരണം പാലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പട്ടാളക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല. അവർ ഓടി നടന്ന് എപ്പോഴെങ്കിലും കഴിച്ചാൽ കഴിച്ചു, കഴിച്ചില്ല കഴിച്ചില്ല, അവർക്ക് അങ്ങനെ ഒരു ഇതാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയണു. ഓ, നിങ്ങൾ കുടുംബക്കാരായിട്ട് എല്ലാരും രാജ്യത്തെ സേവിക്കുന്നവരാണല്ലോ. എന്താ പിങ്ങെ അങ്ങനെ പറഞ്ഞേ? അല്ല, ഏട്ടന് അതായത് ഗൗതമ പോലീസ് ഓഫീസർ, പിന്നെ ഇപ്പൊ അർജുന്, പിന്നെ അതോടൊപ്പം തന്നെ അർജുന്റെ വല്യച്ഛന്. അപ്പൊ കുടുംബത്തോടെ രാജ്യസ്നേഹ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് മാത്രമല്ല, ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചോദിച്ചു, അല്ല എന്താ പിങ്കി നീ അത് മാത്രമല്ലെന്ന് പറഞ്ഞേ? അല്ല, ഇതിനേക്കാളും വലിയ ത്യാഗങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അതെ അതെ, ത്യാഗം ചെയ്യുന്നുണ്ട്. രാജ്യത്തിന് വേണ്ടി മാത്രമല്ല ത്യാഗം ചെയ്യുന്നത്, കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നവരാ. അതുകൊണ്ടാണല്ലോ താൻ സ്നേഹിച്ച പെണ്ണിനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുത്ത് ത്യാഗം ചെയ്ത എന്റെ ഗൗതമേട്ടൻ എന്ന് പറയണേ. ഈ സമയം പിങ്കിക്ക് മുഖത്തടിയേറ്റവരേപ്പി. പിങ്കി ഒന്നും മിണ്ടിയില്ല. പക്ഷേങ്കില് ഞാൻ ആ ഗൗതമേട്ടനെ ത്യാഗത്തെ ഞാൻ സംശയിക്കുകയോ ചെയ്ത. പക്ഷെ നന്ദേടത്തി നന്ദേടത്തി കാരണം ഞാൻ വീണ്ടും ഇങ്ങോട്ട് തിരികെ വരാൻ കാരണമായത്. നന്ദേടത്തി ഒരു പക്ഷെ വന്ന് എന്നോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ മനസ്സിൽ എന്നും ആ തെറ്റിദ്ധാരണകൾ കിടന്നേനം. ഗൗതമേട്ടനെ കുറിച്ച് ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷെ നന്ദേടത്തിയാണ് മനസ്സ് മാറ്റിയെടുത്തേ. ഈ സമയം പിങ്കി പറഞ്ഞു, അതിനിപ്പോ എന്തിനാ അവരുടെ കാര്യം പറയണേ, നന്ദയുടെ കാര്യം എന്തിനാ പറയണേന്ന് ചോദിക്കാം. നന്ദ നന്ദയുടെ കാര്യം പറയണേ എന്തിനാന്നോ? അവർ തമ്മിൽ ഒരു നല്ല ജീവിതം കിട്ടിയില്ല. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു, പക്ഷെ അവരോ അവർക്ക് തമ്മിൽ നല്ലൊരു ജീവിതം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേങ്കിൽ അതിനെ കാരണക്കാർ നീയാന്ന് എനിക്ക് തോന്നുന്നേ പിങ്കി എന്ന് പറയണം. ഞാനോ? ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? ഒരു പക്ഷേങ്കിൽ നന്ദയേടത്തിന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ചിന്ത കാണുമായിരിക്കും ഗൗതമേട്ടന്റെ മനസ്സിൽ നീയാന്നുള്ള കാര്യം. അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോന്നറിയത്തില്ല, അതുകൊണ്ടാണോന്നറിയത്തില്ല. ഒരു പക്ഷെ അവർ തമ്മിലുള്ള പ്രശ്നത്തിനെല്ലാം കാണാം. ഓഹോ, അങ്ങനെയാണല്ലേ? അതിനകത്ത് ഞാൻ എന്ത് തെറ്റാ അർജുൻ ചെയ്തേ? അതെ, ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, എനിക്കിപ്പോ എല്ലാത്തിനേക്കാളും വലുത് നന്ദേടത്തിയുടെ ഗൗതമേട്ടന്റെ ജീവിതം. ഓഹോ, അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പുല്ല് വിലയുള്ളതല്ലേന്ന് ചോദിക്കണം. അങ്ങനെയല്ല പിങ്കി, നീ ഒരു കാര്യം വിചാരിക്കണം. നന്ദേടത്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് തിരികെ വന്നേ. അപ്പൊ ആ നന്ദേടത്തിയോട് എനിക്കൊരു കടപ്പാടുണ്ട്. അവരുടെ ജീവിതം സേഫ് ആക്കേണ്ട കടമ എനിക്കുണ്ട്. അതുകൊണ്ടാ എന്ത് പറഞ്ഞാലും ഒരു നന്ദേടത്തി നന്ദേടത്തി. ഏ ഈ മുറി സംസാരിക്കുന്ന നമ്മുടെ വിഷയങ്ങളാ. നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതാ തീർക്കണ്ടേ. അല്ലാതെ നന്ദയുടെയും ഗൗതത്തിന്റെയും ജീവിതം അല്ല ഇവിടെ നമുക്ക് സംസാരിക്കുള്ളേ. നമ്മുടെ ജീവിതത്തെക്കുറിച്ചാന്ന് പറയണം. അതെ, നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം നീ നാഴേക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ടല്ലോ. ഈ ജീവിതം ഉണ്ടാക്കി തന്ന ആരാ? നന്ദേടത്തിയല്ലേ? അപ്പൊ എനിക്ക് അവരെ കുറിച്ച് പറയണം. എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. ഇനി പിങ്കി, നീ കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിയാലും എനിക്കറിയാം ഇവിടെ ഉള്ള ഓരോരുത്തരെ. ഞാൻ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന. അതുകൊണ്ട് എന്റെ മനസ്സിലെ അളക്കാൻ പാത്ത നീ ആയിട്ടില്ല. പറഞ്ഞു കേട്ടല്ലോ.
എന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പിങ്കിക്ക് മുഖത്തടിയേറ്റ പോലെയായിപ്പോയി. പിന്നീട് പിങ്കി ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ ഹാളിലിരിക്കുന്ന സമയത്താണ് അരുന്ധതി അങ്ങോട്ട് വരുന്നത്. അരുന്ധതി വെച്ച്, എന്താ മോളെ അർജുൻ മോനുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഇല്ല വല്യമ്മ. പിന്നെന്താ കുഴപ്പം? എന്തോ പ്രശ്നമുള്ള പോലെ ഉണ്ടല്ലോ. എന്ത് പ്രശ്നം? പ്രശ്നത്തിലെല്ലാം കാരണം നന്ദയാന്ന് പറഞ്ഞു. നന്ദ എന്താ പ്രശ്നം? നന്ദയുടെ ജീവിതം സേഫ് ആക്കാനല്ലേ ഇപ്പൊ അർജുൻ ഓടി നടക്കുന്നത്. നന്ദയുടെ ജീവിതം? അതെ, എന്റെ അർജുന്റെ ജീവിതത്തെക്കുറിച്ച് അയാൾക്ക് ഒരു ചിന്തയില്ല. അല്ല, ഇപ്പൊ എന്താ പുതിയ പ്രശ്നം? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് ഭാര്യ ഭർത്താക്കന്മാര് പോലും അത് ബെഡ്റൂമിൽ പോലും ചർച്ച നന്ദയുടെ ഗൗതത്തിനും ജീവിതം സേഫ് ആക്കുന്നതിനെ കുറിച്ചാ. മോളെ, നീ ഒരു കാര്യം വിചാരിക്കണം. അർജുന്റെ മനസ്സ് അത്രമാത്രം നന്ദയുടെ ഗൗതമത്തിന്റെ ജീവിതം ഒന്നാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, കാരണം നന്ദ എത്രമാത്രം ഗൗതത്തിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം അർജുനറിയാം. അതുപോലെ തന്നെ നീ എന്ത് ചെയ്യണം? നീ അർജുന്റെ മനസ്സ് കീഴടക്കാനാ ശ്രമിക്കണ്ടേ. എങ്കിൽ മാത്രം നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് പറയാം. എങ്ങനെ കീഴടക്കാനാ? ഇപ്പൊ തന്നെ കണ്ടില്ലേ മോളെ, അർജുന്റെ മനസ്സ് നിനക്ക് കീഴടക്കാൻ സാധിക്കുന്ന എങ്ങനെയാണെന്നറിയാം? സ്നേഹം കൊണ്ട് വേണം. ഇപ്പൊ നന്ദ എല്ലാരെയും കീഴടക്കിയേക്കുന്നത് എങ്ങനെയാ? സ്നേഹം കൊണ്ട്. അതേ സ്നേഹം നീ എല്ലാവരുടെ അടുത്ത് പ്രയോഗിക്കണം. അർജുന്റെ അടുത്തും എല്ലാവരുടെ അടുത്തും എല്ലാവരെയും അങ്ങനെ വല വീശി പിടിക്കണം. പിന്നീട് അർജുൻ നീ പറയുന്ന മാത്രം അനുസരിക്കുള്ളൂ. എന്നാ മാത്രമേ നിനക്ക് നന്ദേനെ തകർക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇതൊരു നല്ല ഐഡിയ എന്ന് തോന്നി. പക്ഷെ അതെങ്ങനെ സാധിക്കും? അതിനുള്ള വിദ്യയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പം എനിക്കറിയാം, കാരണം സ്വന്തം ഭർത്താവിന്റെ ഉള്ളിൽ മറ്റൊരു പെണ്ണിനെ കുറിച്ചുള്ള ചിന്തയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ തന്നെയാണെങ്കിലും അർജുനാണെങ്കിൽ നന്ദയുടെ ജീവിതം സേഫ് ആക്കാനായിട്ടാ. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ നീ അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയണേ. പിന്നെ അരുന്ധതി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന അതെന്താന്നും പറയുന്നില്ല കേട്ടോ, കാണിക്കുന്നില്ല, ഉപദേശമാണ്. അരുന്ധതിയുടെ കുരുട്ടുബുദ്ധിയല്ലേ. അങ്ങനെ എല്ലാം അരുന്ധതി പറഞ്ഞു കൊടുത്തപ്പോ കൊള്ളാം, ഈ ഐഡിയ കൊള്ളാന്ന് പറയാം. മോൾ ഇങ്ങനെ അങ്ങ് പ്രയോഗിച്ചാൽ മതി, പിന്നീട് കാര്യങ്ങളൊക്കെ തീരുമാനമാവുന്നത്. ശരി, ഞാൻ ഈ ബുദ്ധി പ്രയോഗിക്കാൻ വല്യമ്മേന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞാൽ അരുന്ധതി അങ്ങോട്ട് പോവാ. ഈ സമയം പിങ്കി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, കൊള്ളാം, നല്ല ഐഡിയ ആണല്ലോ എന്നോർത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.